നമ്മുടെ ഫിറ്റ്നസ് ജേണിയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഗട്ട് ഹെൽത്ത്, അതായത് കുടലിന്റെ ആരോഗ്യം. അതിനെ പൂർണ്ണമായും സഹായിക്കുന്ന ഒന്നാണ് വയറ്റിലെ നല്ല ബാക്ടീരിയ, അതായത് പ്രോബയോട്ടിക്. അവയുടെ കുറവ് മൂലം നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. താരൻ, മുഖക്കുരു, സോറിയാസിസ്, വായ്നാറ്റം, ഷേപ്പ്ലെസ് ആയിട്ടുള്ള നഖം, കോൺസ്റ്റിപ്പേഷൻ, അതേപോലെ ദഹനം നല്ല രീതിയിൽ നടക്കില്ല, ഓവർ തിങ്കിങ്, മൂഡ് സ്വിങ്സ്, കുട്ടികളിലടക്കം കാണപ്പെടുന്ന അഗ്രസീവ്നെസ്, മുൻകോപം. ഇതിന് വീട്ടിൽ തന്നെ കഴിക്കാവുന്ന കുറച്ച് പ്രീബയോട്ടിക്സ് പരിചയപ്പെടുത്താമോ?
നമ്മുടെ ശരീരത്തിൽ കോടിക്കണക്കിന് നല്ല ബാക്ടീരിയകളുണ്ട്. ഇവയുടെ വർധനവിന് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാവുന്ന പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളായ പഴങ്കഞ്ഞി, തൈര്, വാഴക്കൂമ്പ്, പച്ചക്കായ, oats, barley, chia seed, apple cider vinegar, apple കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയയുടെ അളവ് വർദ്ധിക്കുകയും രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ദഹനപ്രക്രിയ എളുപ്പമാകുകയും ചെയ്യുന്നു. ചീത്ത ബാക്ടീരിയകളുടെ അളവ് കുറക്കുകയും ചെയ്യുന്നു. മദ്യം, പാല്, മൈദ തുടങ്ങിയ പദാർത്ഥങ്ങളും സ്ഥിരമായി ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നതും നമ്മുടെ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയയുടെ അളവ് നശിക്കുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് ഭക്ഷണം ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക.